നമസ്കാരം, ഞാൻ DCP ഉണ്ണി. ഇന്നലെ പാലക്കാട് ഒരു സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഇടയിലോട്ട് VHP പ്രവർത്തകർ വരികയും അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പിന്നീട് പോലീസ് വരികയും അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. അത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അത് മാത്രമാണ് നമുക്ക് അറിയാവുന്നത്. അത് മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി എന്നുള്ളതാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി ഒരാൾ വന്ന് അതിനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഭയങ്കര ദീർഘമായിട്ടുള്ള ഒരു പോസ്റ്റ്, വളരെ അർത്ഥവത്തമായിട്ടുള്ള ഒരു പോസ്റ്റൊക്കെയാണ് പുള്ളിക്കാരതിൽ ഉദ്ദേശിക്കുന്നത്. കുറെ സുഡാപ്പികളുടെ ലൈക്കൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോൾ സന്ദീപ് വാര്യർക്ക് ഇപ്പോൾ അതൊരു ആവേശമാണ്. ബട്ട് വന്ന വഴി മറക്കാൻ പാടില്ല എന്നുള്ളത്, വന്ന വഴി മറക്കാൻ പാടില്ല, അത് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. അത് മറക്കുന്നത് ഏത് രാഷ്ട്രീയത്തിൽ പോയിട്ടും കാര്യമില്ല, അത് ഞങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നിൽക്കട്ടെ. VHP പ്രവർത്തകർ, ഞാൻ VHPക്കാരൊന്നുമല്ല, പക്ഷെ ഞാൻ അവരെ കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കുകയാണ്. അവർ ചെയ്ത ആ പ്രവൃത്തിയെ ഞാൻ വളരെയധികം അഭിനന്ദിക്കുകയാണ്. എന്റെ ക്രൈസ്തവരായിട്ടുള്ള സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ ക്രൈസ്തവ പുരോഹിതന്മാർക്കൊന്നും എന്നോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല. ഇത് കേരളമാണ്, ഇത് ഇന്ത്യയാണ്. ഞാനതൊരു കാര്യം നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരു നബിദിനം സ്കൂളിൽ കൊണ്ടാടിയിട്ടുണ്ടോ? അതിനൊരു ആഘോഷമാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് ആഘോഷമാക്കാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഒരു ശ്രീകൃഷ്ണ ജയന്തി ഏതെങ്കിലും സ്കൂളുകളിൽ ആഘോഷിച്ചിട്ടുണ്ടോ? പായസം കൊടുത്തുകൊണ്ട് ഇന്ന് കൃഷ്ണന്റെ ജന്മദിനമാണ്, അപ്പൊ എല്ലാവരും സന്തോഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മധുരം നൽകിയിട്ടുണ്ടോ? ഏതെങ്കിലും സ്കൂള് നൽകിയിട്ടുണ്ടോ? ഈ സന്ദീപ് വാര്യരുടെ അമ്മ ഒരു സ്കൂൾ ടീച്ചറായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ സന്ദീപ് വാര്യരുടെ അമ്മ പഠിപ്പിച്ച സ്കൂളിൽ പായസം വിളമ്പിയിട്ടുണ്ടോ ശ്രീകൃഷ്ണ ജയന്തിക്ക്? അറിയില്ല. ഞാനൊന്നും ഇത്രയും കാലം പഠിച്ചിട്ടും സ്കൂളിലൊന്നും ഞാൻ എവിടെയും പായസമൊന്നും കുടിച്ചിട്ടില്ല ശ്രീകൃഷ്ണ ജയന്തിക്ക്, നബിദിനത്തിന് കുടിച്ചിട്ടില്ല, ഈ ക്രിസ്തുമസിനും ഞാൻ കുടിച്ചിട്ടില്ല. പക്ഷെ എവിടുന്നാണ് ഇപ്പോ ക്രിസ്തുമസ് ആഘോഷങ്ങൾ സ്കൂളിലോട്ട് വരുന്നത്? എന്തിനാണ് ഈ മതപരമായിട്ടുള്ള കാര്യങ്ങൾ ഈ സ്കൂളിലോട്ട് കൊണ്ടുവരുന്നത്? അതിപ്പോ ഇന്ന് മതേതരനായിട്ട് മാറിയ സന്ദീപ് വാര്യർക്ക് ചിലപ്പോ അതില് ചില മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും. അന്ന് ചിലപ്പോ അവൻ പറഞ്ഞിട്ടുണ്ടാവുക സ്കൂളുകളിലോട്ട് മതം കൊണ്ടുവരണ്ടെന്നായിരിക്കും. ഇന്ന് സ്കൂളിലോട്ട് മതം കൊണ്ടുവരണം എന്ന് പറയുന്ന രീതിയിലോട്ട് ഇവന്റെ തലച്ചോറ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിന് മാത്രം അടിമയായി പോയി എന്നാണ് അതിന്റെ അർത്ഥം. അതിന്റെ അപ്പുറത്തോട്ട് സന്ദീപ് വാര്യർക്ക് വലിയ മൂല്യമൊന്നും ഞാൻ കാണുന്നില്ല. കുറെ എന്താ പറയുക, മലപ്പുറം ജില്ലയിൽ പോയിട്ട് മുസ്ലിങ്ങളെ ഞാൻ അങ്ങനെയായിരുന്നു സംഘപരിവാറിലുണ്ടായിരുന്നപ്പോ ഞാൻ ഇന്ന് ഇങ്ങനെയാണ് കാണുന്നത് എന്ന് പറയുന്നത്, അതായത് രാഷ്ട്രീയം മാറുമ്പോൾ അതിനനുസരിച്ച് മനുഷ്യന്മാരെ മാറിക്കാണാൻ ചിന്തിക്കുന്ന ഒരു തരം അസുഖമാണ് അവന്. ഞങ്ങൾ ഇന്ന് സംഘപരിവാർ നിൽക്കുമ്പോഴും മുസ്ലിങ്ങളെ കാണുന്ന ഒരു നിലയും വിലയുണ്ട്, അത് തന്നെ കാണുന്നത്. അതിനിപ്പോ ഏത് പാർട്ടി പോലും ഞങ്ങൾ കാണുന്നത് ഒരേ മുഖമായിട്ടാണ്. ഇങ്ങോട്ട് എങ്ങനെയുണ്ടോ അങ്ങോട്ട് അങ്ങനെ കൊടുക്കണം എന്ന് തന്നെയാണ് ഏതൊരു എന്താ പറയാ പ്രസ്ഥാനത്തിൽ നിന്നുള്ള എന്നെ പോലത്തെ ആളുകൾ ആഗ്രഹിക്കുക. സന്ദീപ് വാര്യർക്ക് ഇപ്പൊ അവരോട് വലിയൊരു മമത തോന്നണമെങ്കിൽ ചിലപ്പോ പറയാൻ പറ്റില്ല, അത്രയ്ക്ക് അത്രയ്ക്ക് അടിമപ്പെട്ടു പോയി കാണും. പിന്നെ എന്നോ പറഞ്ഞു കേട്ടു, ഏതോ RSSകാരനെ വെട്ടിക്കൊല്ലുന്ന ആ ഒരു കണ്ടീഷനിൽ എല്ലാവരോടും മാറി നിൽക്കാൻ പറഞ്ഞു, സന്ദീപ് വാര്യരോട് മാറി നിൽക്കാൻ മാത്രം പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഈ സുഡാപ്പികളെ വളർത്തിക്കൊണ്ടുപോകുന്ന ഒരാൾക്ക്, സുഡാപ്പികളെ ജീവിതത്തിനും എന്താ പറയാ പൈസയും കാര്യങ്ങളും വണ്ടിയും എല്ലാം എടുത്തു തരുന്ന ഒരാൾക്ക് എന്തിനാണ് ഒരു അറിയിപ്പ് തരേണ്ടത് BJP? സുഡാപ്പികളല്ലേ നിങ്ങളെ കൊണ്ടു നടക്കുന്നത്. ഇപ്പൊ അവർക്ക് എന്ത് വിരോധമാണ് നിങ്ങളോടുള്ളത്? നിങ്ങൾ BJPക്കാരനായതുകൊണ്ട് നിങ്ങൾ അവരെ കൂട്ടത്തിൽ നിന്നിട്ട് അവർക്ക് ഒരുപാട് മെച്ചമുണ്ടായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തിനാ മുന്നറിയിപ്പ്? നിങ്ങൾ എന്തായാലും വെട്ടാൻ അവർ തയ്യാറല്ല എന്നുള്ളത് BJP നേതാക്കന്മാർക്ക് മനസ്സിലായത് കൊണ്ടാണ് നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരാത്തത്. നിങ്ങൾക്കെതിരെ എന്ത് തേങ്ങ ഉണ്ടായിട്ടുള്ളത്? എന്ത് അറ്റാക്കാണ് നിങ്ങൾക്കെതിരെ ഉണ്ടായിട്ടുള്ളത്? ഒരു തേങ്ങയുടെ മൂടും നിങ്ങൾക്കെതിരെ ഉണ്ടായിട്ടില്ല. ഒരു എന്താ പറയാ പോപ്പുലർ ഫ്രണ്ടുകാരും നിങ്ങളെ നോട്ടിട്ടിട്ടുമില്ല, നിങ്ങളെ നേർക്ക് വന്നിട്ടുമില്ല. അതൊക്കെ നിങ്ങൾ സ്വയം പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ കൂട്ടുകാരല്ലേ കോറി നടത്തുന്നവരും മറ്റവരും മറിച്ചവരും ഗ്യാസ് പ്ലാന്റ് നടത്തുന്നവരും അത് ഇവരൊക്കെ നിങ്ങളുടെ കൂട്ടുകാരല്ലേ? അവിടെ പോയിട്ടല്ലേ ഓരോ കാര്യം പറഞ്ഞ് കണക്ക് പറഞ്ഞ് വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പൊ നിങ്ങളെങ്ങനെയാ ഒരു വെട്ടിക്കൊല്ലാൻ നിൽക്കുക? അപ്പോ ഒരു സുപ്രഭാതത്തിൽ ഞാൻ വലിയ നല്ല മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറുമ്പോ പഴയതൊക്കെ ഇപ്പോൾ അവിടെ കടക്കുമെന്നുള്ളത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. സന്ദീപ് വാര്യരോട് പ്രത്യേകിച്ച് പറയാണ്, നിങ്ങളിപ്പോ ചെയ്യുന്നത് സംഘപരിവാർ ചെയ്ത ആ വിഷയത്തെ നിങ്ങൾ ഏത് രീതിയിൽ നോക്കിക്കാണുന്നത് എനിക്കറിയില്ല. നിങ്ങൾക്കിപ്പോ അന്നമാണല്ലോ പ്രശ്നം, ആ അന്നത്തിന്റെ രീതിയിലായിരിക്കും നിങ്ങൾ നോക്കിക്കാണുന്നത്. ഞങ്ങൾ നോക്കിക്കാണുന്നത് സ്കൂളുകളിൽ എന്തിനാണ് ഈ മതപരമായിട്ടുള്ള കാര്യങ്ങൾ, ഈ മതപരമായിട്ടുള്ള ഈ പ്രവാചകന്മാരുടെ ജന്മദിനം എന്തിനാണ് ഈ പറയുന്ന സ്കൂളുകൾ കൊണ്ടാടുന്നത്? അത് ചോദ്യം ചെയ്ത VHP പ്രവർത്തകരെ അഭിനന്ദിക്കില്ലേ ചെയ്യേണ്ടത്, അല്ലേ? ഇവിടെ കേക്കുമായിട്ട് പോവും, എന്താ പറയാ പള്ളിയിലോട്ട് BJPക്കാരെന്ന് പറഞ്ഞാൽ പോകും, അവരെ ഭവനങ്ങളിലോട്ട് പോകും, അവർ കേക്ക് വിതരണം ചെയ്യും, ഞങ്ങൾ അവിടുന്ന് കിട്ടുന്ന കേക്ക് കഴിക്കും. പക്ഷെ സ്കൂളിൽ എന്തിനാണ് സ്കൂളിൽ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി അടുത്ത വർഷം വരുമ്പോ ശ്രീകൃഷ്ണ ജയന്തി സ്കൂളിൽ ആഘോഷിക്കണമെന്നാണോ താങ്കൾ പറയുന്നത്? നബിദിനം സ്കൂളിൽ ആഘോഷിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? മതസൗഹാർദ്ദം എന്ന് പറയുന്നത് പ്രായപൂർത്തിയായിട്ടുള്ള ആൾക്കാരുമായിട്ട് ചെയ്യുന്നൊരു കാര്യമല്ലേ? ഈ കുട്ടികൾക്ക് എന്താണ് മതസൗഹാർദ്ദം? ആ കുട്ടികൾക്കിടയിൽ എന്തിനാണ് മതം? അപ്പൊ ആ കുട്ടികൾക്ക് ഈ മതസൗഹാർദ്ദവും വേണ്ട, മതവും വേണ്ട. അവർ കുട്ടികളാണ്, അവരങ്ങനെ ജീവിക്കട്ടെ. അവരുടെ കുടുംബങ്ങളിൽ ഈ പറയുന്ന ക്രിസ്തുമസോ ഈ പറയുന്ന നബിദിനമോ ഈ പറയുന്ന ശ്രീകൃഷ്ണ ജയന്തിയോ എന്ത് വേണേ ആഘോഷിക്കട്ടെ. ഞങ്ങൾ പോകും, ഞങ്ങൾ ക്രിസ്തുമസ് ആഘോഷിക്കും, ഞങ്ങൾ ക്രിസ്ത്യൻ പള്ളികളിലോട്ട് പോകും, ക്രിസ്ത്യൻ സുഹൃത്തുക്കൾക്ക് ഞങ്ങൾ സമ്മാനങ്ങൾ നൽകും, ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ സ്വീകരിക്കും. എടാ, ഇതൊക്കെ ഈ മനുഷ്യന്മാരിവിടെ ജീവിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് സന്ദീപ് വാര്യർ ആദ്യമായിട്ട് തോന്നുന്നത് എന്താ വെച്ചാൽ താൻ RSSകാരനായപ്പോഴും തനി തീവ്രവാദിയായിട്ടാണ്. ഞങ്ങൾ RSSകാരായിരുന്നിട്ട് ഞങ്ങൾക്ക് അത്ര വലിയ തീവ്രമായിട്ടുള്ള ചിന്താഗതി ഒന്നും ഉണ്ടായിരുന്നില്ല. തനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ, തനിക്ക് അങ്ങനെ എന്താ പറയാ അങ്ങനെ ചിന്താഗതി വന്നിട്ടുണ്ടെങ്കിൽ താൻ എന്തോ വലിയ സംഭവമാണ് എന്ന് അന്ന് അറിയിക്കാൻ വേണ്ടി നടന്നതിന്റെ ഗുണമാണ്.
ഞങ്ങളൊക്കെ അന്നും ഇന്നും ഒരുപോലെയാണ്. അന്ന് കാണുന്ന പോലെ തന്നെ ഇന്ന് എല്ലാവരെയും കാണുന്നത്. തന്നെ മാത്രമാണ് ഞങ്ങൾക്ക് പിടികിട്ടാത്തത്. കാരണം ഒരു 10 രൂപയ്ക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യുന്ന അവസ്ഥയിലോട്ട് താങ്കൾ മാറുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ പോസ്റ്റൊക്കെ നല്ലതാണ്, ഭൂതകാലങ്ങളൊക്കെ ഒന്ന് ഓർക്കണ നല്ലതാണ്. അത്രേ പറയുള്ളൂ. പിന്നെ VHPക്കാർ ചെയ്ത ആ കാര്യം അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ഇടപെടണം. VHPക്കാരോട് പറയാനുള്ള ഇടപെടണം. സ്കൂളുകളിൽ ഈ പറയുന്ന നബിദിനം, ഈ പറയുന്ന ക്രിസ്തുമസ്, ഈ പറയുന്ന ശ്രീകൃഷ്ണ ജയന്തി, ഇതൊന്നും തന്നെ നടത്താൻ പാടില്ല. ഒരാളെയും വിടരുത് അതിന്. നിങ്ങളതിന് സർവ്വശക്തി ഉപയോഗിച്ചിട്ട്, ഈ സന്ധ്യവാര കോന്തനെ നിങ്ങൾ നോക്കണ്ട, സർവ്വശക്തി ഉപയോഗിച്ചിട്ട് നിങ്ങൾ പുറത്തോട്ട് വരിക. വളരെ നല്ല രീതിയിൽ എല്ലാ സ്കൂളുകളിലും പോയി നിങ്ങൾ മുന്നറിയിപ്പ് കൊടുക്കുക. ഞങ്ങൾ തടയും, പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ പറയുക. കാരണം സ്കൂളുകളിൽ മതം വേണ്ട. 18+, അതൊരു 18+ന്റെ ഒരു വിഷയമാണ്, അത് അങ്ങനെ പൊക്കോട്ടെ. സ്കൂളുകളിൽ കൊണ്ടുപോയിട്ട് ഈ വക കാര്യങ്ങൾ ചെയ്യരുത്. അത് ക്രിസ്തുമസ് ആയാലും ശരി, നബിദിനമായാലും ശരി, ശ്രീകൃഷ്ണ ജയന്തി ആയാലും ശരി, ചെയ്യരുത്. അത്രേ ഉള്ളൂ. അപ്പ കാണുമ്പോ അപ്പാന്ന് വിളിക്കുന്നവന്മാര് പലതും പറയാം. അതൊന്നും കേട്ടിട്ട് ഇവിടുത്തെ നാട്ടുകാർ മാറാൻ നിൽക്കണ്ട കേട്ടോ. അത് ജന്മവാസനയാണ്.